നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 8-ാം തീയതി 8-ാം മാസം 2024 ലയൺസ് ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം. എന്താണ് ഈ ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്നാൽ, 8-ാം മാസത്തെ സാധാരണ ചിങ്ങരാശിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സോഡിയാക് സൈൻ പ്രകാരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഈ ചിങ്ങരാശി എന്ന് പറയുമ്പോൾ അതിന് ഇംഗ്ലീഷിലുള്ള പേരാണ് ലയൺസ് എന്ന് പറയുന്നത്. ലയൺസ് എന്ന് പറയുമ്പോൾ വേഗത നിറഞ്ഞതും അതുപോലെ തന്നെ പെട്ടെന്ന് നടന്നു കിട്ടുന്നതുമായ ഏതൊരു കാര്യങ്ങളെയും ഈ ഒരു മാസത്തിൽ നമുക്ക് ഈ പ്രപഞ്ചശക്തിയോട് നമ്മൾ കണക്ട് ചെയ്തതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള ഒരു മാസമാണ് ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും 8-ാം തീയതി 8-ാം മാസം 2024 എന്ന് പറയുമ്പോൾ ആ 2024 2024-ലെ ആ 0 മാത്രം കട്ട് ചെയ്ത് 2 2 4 ആകും, പ്ലസ് 4 8 ആകും. അങ്ങനെ നോക്കുമ്പോൾ 3 8 നമുക്ക് വരുന്നുണ്ട്. 888 888 എന്നുള്ള ഒരു വിശേഷപ്പെട്ട ദിവസമാണ് നാളെ. ഈ വിശേഷപ്പെട്ട ദിവസത്തിൽ നാളെ രാവിലെ 8 മണി 8 മിനിറ്റിനുള്ളിലോ അതല്ലെങ്കിൽ രാത്രി 8 മണി 8 മിനിറ്റിനുള്ളിലോ നിങ്ങൾ നിങ്ങളുടെ ഏതൊരു കാര്യമാണെങ്കിലും ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുവാനായി ഈ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. മാനിഫെസ്റ്റേഷൻ മെത്തേഡിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഈ നാളെ വരുന്ന 8-ാം തീയതി എന്ന് പറയുന്നത്. സാധാരണ ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഏതു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അത് നമ്മുടെ മനസ്സിനെയും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ ഏത് കാര്യങ്ങളാണെങ്കിലും അത് പറയുമ്പോൾ ആ കാര്യം പൂർണ്ണമായും നമ്മുടെ മനസ്സാദ്യം വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമേ ആ കാര്യം ഈ പ്രപഞ്ചശക്തി നമ്മളിലേക്ക് എത്തിച്ചു തരികയുള്ളൂ. അതുകൊണ്ടാണ് നാളെ നിങ്ങൾ ഏതു കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും സാധാരണ നമ്മുടെ പല വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വെറും 8 മിനിറ്റ് കൊണ്ട് നടന്നു കിട്ടുന്നതായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ 8 മിനിറ്റ് മതി. അതല്ല കുറച്ച് വലിയ കാര്യങ്ങളാണെങ്കിൽ 8 ദിവസം മതി. അതുമല്ല വലിയ വലിയ കാര്യങ്ങളാണ്, വലിയ വലിയ സംരംഭങ്ങൾ തുടങ്ങണം, വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഇനിയൊരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ കാലടി എടുത്തു വെക്കണമെന്നെല്ലാം ആഗ്രഹിക്കുകയാണെങ്കിൽ വെറും 8 മാസം മാത്രം നിങ്ങൾ കാത്തിരുന്നാൽ ആ 8 മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഈ നാളെ എന്ന് പറയുന്നത്, 8-ാം തീയതി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ എപ്പോഴും ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ lawofattraction മെത്തേഡുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ആ മെത്തേഡുകളൊന്നും ചെയ്തു നോക്കാത്തവർ അതിലേതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അത് ചെയ്തു നോക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ നാളെ തുടങ്ങുന്നത് അനുയോജ്യമായ ഒരു ദിവസമായി കണക്കാക്കാവുന്നതാണ്.
ഓരോ വ്യക്തികൾക്കും അവരവരുടെ ആഗ്രഹങ്ങൾ പല വിധത്തിലുള്ളതായിരിക്കും. ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് തൊഴിൽ തടസ്സങ്ങളായിരിക്കും, ചിലർക്ക് സ്വന്തമായി വീട് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടാകും, ചിലർക്ക് പണയപ്പെടുത്തിയ സ്വർണങ്ങൾ പെട്ടെന്ന് തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹമുണ്ടാകും, ചിലർക്ക് നമ്മുടെ ജീവിതം എപ്പോഴും നരകയാതനകളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടാകും. ഇങ്ങനെ പല വിധത്തിലുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ അനുയോജ്യമായ ഒരു സ്വിച്ച് വേർഡുകളും അതുപോലെ തന്നെ lawofattraction മെത്തേഡുകളെ കുറിച്ചും നമ്മൾ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഫലവത്തായതും നിങ്ങൾ വിചാരിച്ച കാര്യം വിചാരിച്ച നിമിഷത്തിൽ നടന്നു കിട്ടുവാനായി ചെയ്യേണ്ട ഒരു വിശേഷപ്പെട്ട lawofattraction മെത്തേഡാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനായി ഒരു ചെറിയ താന്ത്രികം കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അതായത് നമ്മൾ lawofattraction method ചെയ്യുന്നത് പോലെ തന്നെ ഒരു താന്ത്രിക മുറയെക്കുറിച്ചും പറയാം. അത് എന്താണ് എന്ന് നമുക്ക് ആദ്യം പറയാം, അതിനുശേഷം lawofattraction method കാണാം. നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് 8 ബേ ലീഫ്, അതല്ലെങ്കിൽ ബിരിയാണി ഇല, വഴണ ഇല എന്നെല്ലാം പറയും, അതുപോലുള്ള 8 കീറാത്തതും പൊട്ടാത്തതുമായ ഉണങ്ങിയ ഇലയാണ് ആവശ്യം. ഈ ഉണങ്ങിയ 8 ഇലയെടുത്ത് അതിൽ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടി, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 10 ലക്ഷം രൂപ കിട്ടി, അല്ലെങ്കിൽ 5 ലക്ഷമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ തുക നിങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ ഇതുപോലെ കിട്ടി എന്ന് എഴുതണം. കിട്ടണം എന്നൊരിക്കലും എഴുതരുത്. നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിനോട് എപ്പോഴും നമുക്ക് കിട്ടി എന്നുള്ള പോസിറ്റീവായിട്ടുള്ള വാക്കുകളായിരിക്കണം പറയേണ്ടത്. അതിനാൽ നിങ്ങൾ ഈ 8 ബേ ലീഫിലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടി എന്ന് നിങ്ങൾ എഴുതിയതിനു ശേഷം 8 ബേ ലീഫും നിങ്ങൾ വെച്ച് കണ്ണുകളടച്ച് ആ തുക, നിങ്ങൾ എത്ര രൂപ തുകയാണോ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ആ തുക നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ എന്തെല്ലാം ചെയ്യും, ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ എത്രമാത്രം സന്തോഷം വന്നു ചേരും എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ആഴ് മനസ്സിലേക്ക് ആ കാര്യം എത്തിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരം കണ്ണുകളടച്ച് ആ സന്തോഷം ആസ്വദിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ 8 ബേ ലീഫും എടുത്ത് വീടിന് പുറത്തു കൊണ്ടുപോയി ഒരു മെഴുകുതിരി കത്തിച്ച് ആ മെഴുകുതിരിയിൽ കാണിച്ച് ഇതിനെ നമുക്ക് കത്തിച്ച് ചാമ്പലാക്കി ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. 8 ബേ ലീഫും ഒരുമിച്ച് കത്തിക്കരുത്, മറിച്ച് ഓരോ ബേ ലീഫായി എടുത്ത് കത്തിച്ച് ഒരു തട്ടിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ ഈ ബേ ലീഫിന്റെ ചാരമെല്ലാം ഇട്ട് ഈ ബേ ലീഫിന്റെ ചാരമെല്ലാം ഒരുമിച്ച് ചേർത്ത് നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. എത്ര രൂപ തുകയാണെങ്കിലും അവരവരുടെ കഴിവിനനുസരിച്ചുള്ള തുകകൾ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ നമുക്ക് വരുമാനം കുറവാണ്, നമുക്ക് 1 കോടി രൂപ വേണമെന്ന് എഴുതിയാൽ ഒരു പക്ഷേ അത് കിട്ടുവാൻ പ്രയാസമാണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നല്ലവണ്ണം ബോധമുണ്ടാകും. ആ ബോധത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ തുകകൾ എഴുതാവുന്നതാണ്. ഈ ഒരു ചെറിയ താന്ത്രികം നിങ്ങൾ നാളെ രാവിലെ 8 മണി മുതൽക്ക് രാത്രി 8 മണി വരെയുള്ള സമയത്ത് ചെയ്തു നോക്കുക. അതല്ലെങ്കിൽ രാത്രി 8 മണി 8 മിനിറ്റിനുള്ളിൽ ഈ ഒരു താന്ത്രികം നിങ്ങൾ ചെയ്തു നോക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായുള്ള സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്? നാളെ നമുക്ക് ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് എന്ന് പറഞ്ഞു. ഈ പ്രധാനപ്പെട്ട ദിവസത്തിൽ നമുക്ക് ചെയ്യേണ്ട ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, ഇതിനായി നമുക്ക് വേണ്ടത് ഒരു നോട്ട് പുസ്തകവും അതുപോലെ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേനയോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയും കൂടിയാണ്. ഇതിൽ രണ്ടിൽ ഏതുണ്ടെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബേ ലീഫ് മെത്തേഡും ഇനി പറയുവാൻ പോകുന്ന ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡും ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പ്രധാനമായും പീരിയഡ് സമയമാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കിത് ചെയ്യാമോ എന്നൊന്നും യാതൊരുവിധ സംശയവും വേണ്ട. കാരണം പൂജാമുറിയിലിരുന്നു കൊണ്ട് ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതുപോലുള്ള റെസ്ട്രിക്ഷൻസും റൂൾസുകളും നമ്മൾ ഫോളോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഇത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ വേറെ ഏത് കാര്യത്തെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിപൂർണമായ വിശ്വാസവും അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നുള്ള ഒരു ചിന്തയും കൂടാതെ നിശബ്ദതയുമാണ് നമുക്ക് ആവശ്യം. അതായത് നമ്മുടെ ചുറ്റും വേറെ ഏത് തരത്തിലുള്ള ഡിസ്റ്റർബൻസും നമുക്ക് ആവശ്യമുണ്ടായിരിക്കരുത്. നമ്മൾ ഇത് എഴുതുമ്പോൾ നമ്മുടെ മൈൻഡ് കോൺസെൻട്രേഷൻ തെറ്റാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ നോട്ട് പുസ്തകം, അത് വരയിട്ടതോ വരയിടാത്തതോ ആയ നോട്ട് പുസ്തകം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് എടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. നിങ്ങൾ അതേ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ് എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. അതിനുശേഷം നമ്മുടെ പേര്, അതുപോലെ തന്നെ നാളത്തെ ഡേറ്റ് 8/8/2024 ഇതെഴുതുക. ഇനി 888, അതായത് 888 എന്ന് നമ്മൾ 8 തവണ എഴുതേണ്ടതാണ്. ഇനി നമുക്ക് നമ്മുടെ ആഗ്രഹം എന്താണ്? സ്വന്തമായി വീടാണോ, അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം ചെയ്യണമെന്നാണോ, അതും അല്ലെങ്കിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നാണോ, അതല്ല നമുക്ക് ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കണമെന്നാണോ, ഇങ്ങനെ എന്താണെങ്കിലും അത് കിട്ടി എന്ന് നമ്മൾ ഈ നോട്ട് പുസ്തകത്തിൽ എഴുതുക. ഓരോ തവണ എഴുതുമ്പോഴും നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയ സന്തോഷം ഈ പ്രപഞ്ചത്തിനോട് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഈ കാര്യങ്ങൾ എഴുതുവാൻ. വെറും 8 തവണ മാത്രം നിങ്ങൾ ഇങ്ങനെ എഴുതിയാൽ മതി. ഇത് എഴുതി കഴിഞ്ഞ് കണ്ണുകൾ അടച്ച് ഒരു 8 മിനിറ്റ്, വെറും 8 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയാൽ സന്തോഷം എങ്ങനെയുണ്ടാകും? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സന്തോഷം കൊണ്ട് നിങ്ങൾ എന്തെല്ലാമായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഓർമ്മയിൽ വരും, നമ്മളൊരു കോടീശ്വരനായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മൾ എന്തെല്ലാം ചെയ്യും, നമ്മൾ എങ്ങനെയെല്ലാമായിരിക്കും നമ്മുടെ ജീവിതം ഇനി പോകുന്നത്. അതെല്ലാം നമുക്ക് നേടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടിയാൽ നമ്മൾ വളരെയധികം സന്തോഷമായിരിക്കും. ഒരു പക്ഷേ പണമില്ലാതെ വിഷമിക്കുന്നവർ അവർക്ക് ഏതെങ്കിലും പണം കിട്ടിയാൽ ഞങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോകാമെന്നോ അതല്ലെങ്കിൽ വിദേശ പര്യടനത്തിന് പോകാമെന്നോ എന്നെല്ലാം മനസ്സിലുണ്ടാകും. കുറച്ച് പണം കിട്ടിയാൽ ഞങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാം എന്നെല്ലാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും. അപ്പോൾ പണം നിങ്ങളെ തേടി വന്നു, നിങ്ങൾക്ക് ആ പണം കിട്ടി, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടി, അത് എവിടേക്കാണെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ചുവോ ആ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ സാധിച്ചു എന്നെല്ലാം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്തിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഉൾമനസ്സിൽ നിന്നൊരു സന്തോഷം അനുഭവപ്പെടും. ആ സന്തോഷമാണ് ഈ പ്രപഞ്ചത്തിന് ആവശ്യം. ആ സന്തോഷം ഈ പ്രപഞ്ചത്തിലേക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തിനോട് അവസാനം നന്ദി പ്രപഞ്ചമേ എന്നെഴുതുക. 8 മിനിറ്റ് കഴിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കണം ഈ നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതേണ്ടത്. നന്ദി പ്രപഞ്ചമേ എന്ന് എഴുതുമ്പോൾ നമ്മൾ വെറുതെ എഴുതരുത്, നന്ദി പ്രപഞ്ചമേ എന്ന് പറഞ്ഞുകൊണ്ട് വേണം എഴുതുവാൻ. അതേപോലെ തന്നെ നിങ്ങൾ 8 തവണ നിങ്ങളുടെ ഏതാഗ്രഹങ്ങൾ എഴുതുകയാണെങ്കിലും ആ ആഗ്രഹങ്ങൾ 8 8 8 എന്ന് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെന്താണോ അത് പറയണം. വീണ്ടും 8 8 8 എന്ന് എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയണം. ഇങ്ങനെ പറഞ്ഞതിനു ശേഷം മാത്രം എഴുതുവാനായിട്ട് ശ്രമിക്കുക. വളരെ വിശേഷപ്പെട്ടതും അത്ഭുതങ്ങൾ നിറഞ്ഞതുമായ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ ലയൺസ് ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്ന ഈ വിശേഷപ്പെട്ട ദിനം. കഴിവതും ഈ ഒരു ദിവസം നമ്മൾ മിസ് ചെയ്യരുത്. കാരണം വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയായതിനാലും നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ളതിനായതിനാലും നമ്മൾ ഈ ദിവസത്തെ മിസ് ചെയ്യാതെ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രിക മുറകൾ എന്നിവയെക്കുറിച്ച് അറിയുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.